അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് വളരെ ചെറിയൊരു ദിക്റാണ്. അത് നമുക്ക് ചോദിച്ചതെല്ലാം അള്ളാഹു പെട്ടെന്ന് നൽകും. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കും. ചൊല്ലുന്ന ദുആ ഒക്കെയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. എന്താണ് ചെയ്യേണ്ടത്? പല ആൾക്കാരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അതിനുള്ളൊരു പോംവഴി? അതിനുള്ള വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമുക്ക് ഹദീസുകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. റസൂലുള്ള തങ്ങൾ പറയുന്നു, യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലി എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നിറവേറ്റി തരുന്നതാണ്. യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുന്ന ദിക്ർ സ്വീകരിക്കുന്നതിന് വേണ്ടി തന്നെ ഒരു പ്രത്യേകമായ മലക്കിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അള്ളാഹു താല ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരാൾ 3 തവണ യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലിയാൽ ആ മലക്ക് പറയും, യാ അർഹമുർ റാഹിമീൻ, നിന്റെ അർഹമുർ റാഹിമീൻ അള്ളാഹു താല സ്വീകരിച്ചിരിക്കുന്നു. ഇനി നിന്റെ എന്താഗ്രഹമുണ്ടെങ്കിലും നീ ചോദിച്ചോളൂ, അത് അള്ളാഹു നിറവേറ്റിത്തരും, നടപ്പാക്കിത്തരും എന്ന് ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഹദീസിൽ കാണാം, 7 തവണ നമ്മൾ യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ മലക്ക് പറയും, യാ അർഹമുർ റാഹിമീൻ, നിന്റെ യാ അർഹമുർ റാഹിമീൻ അള്ളാഹു താല സ്വീകരിച്ചിരിക്കുന്നു, ഇനി നിന്റെ ആവശ്യം ചോദിച്ചോളൂ, അത് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്, നടപ്പാക്കി തരുന്നതാണ്. അങ്ങനെ ഒരുപാട് ഹദീസുകളിൽ യാ അർഹമുർ റാഹിമീൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യാ അർഹമുർ റാഹിമീൻ്റെ ഇത്രയും മഹത്തായ ഒരു ദിക്ർ, നമുക്ക് ജോലിയില്ല, ജോലി വേണോ? കടം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്, കടം വീടണോ? മക്കൾ ഇല്ല, സന്താന ഭാഗ്യം ലഭിക്കണോ? പിന്നെ എല്ലാ മുറാദുകളും മാറണോ? വീടില്ല, വീട് വേണോ? നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറി മനസ്സമാധാനത്തോടുള്ള ജീവിതം വേണോ? ചൊല്ലിക്കോ യാ അർഹമുർ റാഹിമീൻ. മറ്റൊരു ഹദീസിൽ കാണാം, യാ അർഹമുർ റാഹിമീൻ 1000 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, അത് ചൊല്ലേണ്ട രീതി പാതിരാ സമയം തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം, അതായത് തഹജ്ജുദിൻ്റെ സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം യാ അർഹമുർ റാഹിമീൻ എന്ന് 1000 തവണ, അതായത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം 1000 തവണ യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു അത് നിറവേറ്റി തരുന്നതാണ്, നടപ്പാക്കി തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടു കൂടി ചൊല്ലുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. വറഹ്മത്തുള്ളാഹി വബറകാതുഹു.